വീട്ടുള്ള കസർത്ത് മൊത്തം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും ഏഴരയായി സമയം. കോളേജില്ലാത്തതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യാനില്ലെങ്കിലും വൈകിട്ട് സ്പോർട്സിന്റെ പരിപാടി.
കോളേജില്ലാത്തതുകൊണ്ട് രാവിലത്തെ ദോശ ചൂടലൊക്കെ ഞാനായിരുന്നു ചെയ്തിരുന്നത്.
എന്താണെന്നറിയത്തില്ല, ഇന്നത്തെ ദോശയെല്ലാം നല്ല പെർഫെക്റ്റ് ആയിരുന്നു. സാധാരണ ഏഷ്യയുടെ ആഫ്രിക്കയുടെ ഒക്കെ ഓരോ മാപ്പ് ആവാറാണ് പതിവ്. കോളേജിലെ ക്ലാസ്സിന് പോകാത്തതിന്റെ മിസ്സന്മാരെ കാണാതെ ഞാൻ തപ്പി പിടിച്ച അവസാനം കോളേജിന്റെ പ്രവേശത്തേക്ക് വന്നു.
കാരണം എന്താ വെച്ചാൽ നമുക്ക് അത്ലറ്റിക്സിന്റെ പ്രാക്ടീസ് ഉണ്ട്. ഇത് ആർക്ക് നടക്കാനാണാവോ ഇത്രയും ലൈറ്റ് കത്തിച്ച് വെച്ചേക്കുന്നത്? സ്പോർട്സിന് പിള്ളേർ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം എന്ന നിഗമനത്തിൽ നമുക്ക് വിശ്വസിക്കാം. പിന്നെ അരമുക്കാൽ മണിക്കൂറത്തെ പ്രാക്ടീസും കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോകാൻ പോകാം. കുറേ നിൽക്കുന്ന കുട്ടി എൻ്റെ അടുത്ത് ചോദിക്കും, എന്താ ഈ ബാക്ക് ക്യാമറ കൊണ്ട് വീഡിയോ എടുക്കുന്നത്? എനിക്ക് മാത്രമല്ല അറിയത്തുള്ളൂ എൻ്റെ ഫ്രണ്ട് ക്യാമറ ബ്രോക്കൺ ആണ്. നല്ല എംബാരസിംഗ് ആയിരുന്നു. ഈ മുക്കാൽ മണിക്കൂറത്തെ പ്രാക്ടീസും കഴിഞ്ഞിട്ട് ഞങ്ങൾ എത്ര നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്നാ, ഒരു ബസ് പോലും വന്നിട്ടില്ലായിരുന്നു. വരുന്നതാണെങ്കിലോ മൊത്തം ഫാസ്റ്റ്. ഇരുട്ടത്തെ ബസ്സിന്റെ ബോർഡ് പോലും വായിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ലായിരുന്നു. പിന്നെ കാത്തിരുന്ന് ഒരെണ്ണം കിട്ടി. ഇവിടെ നിന്ന് അവിടെ വരെ പോകുന്നതിന് കുഴപ്പമില്ല, പക്ഷേ എൻ്റെ മെയിൻ ജംഗ്ഷനിൽ നിന്ന് വീട്ടിലോട്ട് പോകാനാണ് ഒട്ടും ബസ് കിട്ടാത്തത്. പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോയി. വൃശ്ചികം കഴിഞ്ഞിട്ട് ഓച്ചിറയിലെ പരിപാടിയൊന്നും ഇതുവരെ തീർന്നിട്ടില്ലായിരുന്നേ. വൃശ്ചികത്തിന് രാത്രി വന്നിട്ടൊക്കെ കുറേ നാളായിരുന്നു. അടുത്ത ബസ്സും ഭാഗ്യത്തിന് എനിക്ക് കിട്ടി.
നല്ലോണം ടയേർഡ് ആയതുകൊണ്ട് തന്നെ എപ്പോഴാണ് ഉറങ്ങിയെന്ന് പോലും എനിക്കൊരു പിടുത്തമില്ല.